ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മൾ പുതിയതായിട്ട് ഡിസൈൻ ചെയ്ത ഒരു സാരിയാണ്. സാരി വിത്ത് ബ്ലൗസ് പീസാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്ന ടു എയ്റ്റ് ഡബിൾ സീറോ ആണ്. ഇതിപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തൊരു കളർ ഷെയ്ഡാണ്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സെയിം എക്സാക്റ്റ് സ്കാലപ്പ് സാരി തന്നെയാണ്. വിത്ത് ബ്ലൗസ് പീസിലും നമ്മൾ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് ചെസ്റ്റ് പോർഷൻ ഓൾ ഓവറായിട്ട് നമുക്ക് വർക്ക് വരുന്നുണ്ട്. നമ്മളിത് ഉടുത്തേക്കുന്ന ഫോട്ടോ നമ്മളിതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഓൾ ഓവറായിട്ട് നല്ല തിക്കായിട്ട് ചെസ്റ്റ് പോർഷൻ പ്ലസ് മുന്താണിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ബ്ലൗസ് പീസിലും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസ് നോക്കുകയാണെങ്കിൽ വൺ സൈഡാണ് നമ്മൾ വർക്ക് ചെയ്തേക്കുന്നത്. കാരണം ഇപ്പുറ സൈഡ് എന്തായാലും നമ്മൾ സാരി ഇടുമ്പോൾ കാണില്ല, അതുകൊണ്ട് വൺ സൈഡാണ് നമ്മൾ വർക്ക് ചെയ്തേക്കുന്നത്. അത് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു മജന്ത ഷെയ്ഡ് എന്ന് പറയാം. മജന്ത കറക്റ്റ് എക്സാക്റ്റ് ഷെയ്ഡ് എനിക്കറിയില്ല, ഒരു മജന്ത ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് കസ്റ്റമർ പറഞ്ഞൊരു കളർ ഷെയ്ഡിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് സാരിയിലേക്ക് പോവാം. സാരി നോക്കുമ്പോൾ തന്നെ ഓൾ ഓവറായിട്ട് നമ്മൾ ചെസ്റ്റ് പോർഷൻ ഓൾ ഓവർ നമ്മൾ ഈ സാരി ഞാൻ ഇപ്പം നിവർത്തുവാണ് കേട്ടോ, കാണാൻ എളുപ്പത്തിനായിട്ട്. ഓൾ ഓവറായിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് നമ്മൾ ഓൾ ഓവറായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് ചെസ്റ്റ് പോർഷൻ. അപ്പോൾ നമ്മളിതിപ്പോൾ ഉടുത്ത് വരുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇത് ഷോൾഡറിൻ്റെ പോർഷനിലാണ് നമ്മൾ കൊടുക്കുക. ഷോൾഡർ ടു ഹിപ്പ് പോർഷനാണ് നമുക്കിത് വരുന്നത്. നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ ഇതിങ്ങനെയായിരിക്കും വരിക. നല്ല റിച്ച് ലുക്ക് വരുന്നൊരു സാരിയാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഭംഗിയുള്ള സാരിയാണ്. ഇതിൻ്റെ ഇപ്പോൾ മൊത്തം നമ്മൾ ഒരു ഫ്ലവർ സീക്വൻസ് വെച്ചിട്ടൊരു ഫ്ലവറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളത് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കാണ്. സീക്വൻസ് ഉണ്ട്, ബീഡ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളത് ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേ കൊടുത്തേക്കാണ്. ഇതിൻ്റെ ചെറിയൊരു വീഡിയോ. ഇതിൻ്റെ ചെസ്റ്റ് പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് സീക്വൻസ് ആണ് നമ്മൾ സീക്വൻസ് വെച്ചൊരു ഫ്ലവറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ പല ടൈപ്പിലുള്ള സ്റ്റോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സ്റ്റിക്കിംഗ് ആണ്. എങ്കിൽ പോലും നമ്മൾ കൂടുതലും ഹാൻഡ് വർക്കാണ് ഇതിൽ പ്രിഫർ ചെയ്തിട്ടുള്ളത്. ഇത് സ്റ്റിക്കിംഗ് അല്ലാണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് ഫുള്ള് ഹൈലൈറ്റ് ചെയ്തിട്ട് സ്റ്റോണും ബീഡ്സുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പഞ്ച് ചെയ്തിട്ടും കൊടുത്തിട്ടുണ്ട്, കൂടാണ്ട് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നമുക്ക് നന്നായിട്ട് നോക്കിയാൽ കാണാം, നല്ലൊരു റിച്ച് ലുക്കാണ് നമുക്കിത് ഈ ഒരു സാരി നമുക്ക് തരിക. നമ്മളൊരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു കൈൻഡ് ഓഫ് സാരിയാണ്. പിന്നെ ഇതിൻ്റെ പല്ലു പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല ഹെവി ആയിട്ട് അവിടെയും നമ്മൾ ഇത് കസ്റ്റമർ പറഞ്ഞ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പല്ലു പോർഷനിലും. അതുപോലെ തന്നെ ബ്ലൗസ് പീസിലും നമ്മൾ നേരത്തെ കണ്ടില്ലേ, നല്ല രീതിക്ക് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് സാരി നമുക്ക് ഓർഡർ എടുക്കുന്നുണ്ട്. ടു എയ്റ്റ് ഡബിൾ സീറോ ആണ് വിത്തൗട്ട് പല്ലു. നമുക്ക് ഈ ഈ ഒരു sari full over scallop with hand work വരുന്നത്. ബ്ലൗസ് പീസ് ഓൾറെഡി നമുക്ക് വർക്ക് ചെയ്തിട്ടാണ് വരിക. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ താഴെ കൊടുക്കാം, അപ്പോൾ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.